കാഞ്ഞിരപ്പള്ളി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലെ അഭിഭാഷകനായിരുന്ന അഫ്സൽ ഹനീഫിന്റെ സനദ് ബാർ കൗൺസിൽ സസ്പെൻഡ് ചെയ്തത് വ്യാജ പരാതി തുടർന്നാണെന്ന് ആരോപണം. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കിയാണ് കേരള ബാർ കൗൺസിലിൽ നിന്നും സനദ് ലഭിച്ചതെന്നത് വ്യാജ ആരോപണമാണെന്നാണ് ആരോപണവിധേയനായ പൊൻകുന്നം പാലമൂട്ടിൽ അഫ്സൽ ഹനീഫും ജനകീയ വിവരാവകാശ പ്രവർത്തക സമിതി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചത്.
എൻ്റെ ജന്മനാടായ പൊൻകുന്നത്ത് കാഞ്ഞിരപ്പള്ളി കോടതി ഞാൻ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പം അന്ന് പ്രാക്ടീസ് ചെയ്യുന്ന തുടങ്ങുന്ന അന്ന് കാലം തൊട്ട് എന്നെ മാത്രം ഫോക്കസ് ചെയ്ത് എനിക്കെതിരെ പല പല ആരോപണങ്ങളുണ്ടായി. അപ്പം അത് ഒന്ന് നേരത്തെ ഒരു ആദ്യം എനിക്ക് LLB ഇല്ലെന്ന് പറയുന്ന ഒരു ആരോപണം ഉണ്ടായി. രണ്ടാമത് എനിക്ക് ഡിഗ്രി ഇല്ലെന്ന് പറഞ്ഞ് ഒരാരോപണം ഉണ്ടായി, പരാതി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് പ്രീ ഡിഗ്രി ഇല്ല എന്നും പറഞ്ഞ് ഇപ്പോൾ പത്രമാധ്യമങ്ങളിൽ ഇന്നലെ 2/6/23 എന്ന പത്രത്തിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇതൊക്കെ ഈ പ്രീ ഡിഗ്രി ഇല്ല എന്നുള്ള ഇത് ചുമ്മാ അങ്ങ് പത്രത്തിൽ കൊടുക്കുക, നമ്മൾക്കൊരു നോട്ടീസ് തരും, ഒരു ബാർ അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഇതിൻ്റെ അകത്ത് വിളിച്ച് ചോദിക്കുമോ? അവിടുത്തെ ഒരു അംഗമായിരുന്നല്ലോ ഞാൻ, അംഗം എന്ന നിലയ്ക്ക് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കുമോ? എനിക്കൊരു നോട്ടീസ് തരുമോ? ഇതിനകത്ത് എന്തെങ്കിലും കഴമ്പുണ്ടോ? ഒന്നും പറയാതെ നമ്മളെ എങ്ങനെയും കരിവാരി തേക്കാന്ന് തേജോവധം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കുറച്ച് ആൾക്കാരുടെ കൂടെ നിൽക്കുകയാണ്. പ്രധാനമായും സെയ്ദ് അലി ഖാൻ എന്ന് പറയുന്ന ആൾ വ്യക്തിപരമായിട്ട് അയാൾ എന്നെ കരിവാരി തേച്ചോണ്ട് തന്നെ ഇരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്തിൻ്റെ ആവശ്യകതയാണെന്ന് എനിക്കറിയില്ല. ഞാൻ പൊൻകുന്നം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന് എന്താണ്, അദ്ദേഹത്തിന് പേടിയാണോ? ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ സർട്ടിഫിക്കറ്റിൻ്റെ എല്ലാ കോപ്പിയും നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. എൻ്റെ പ്രീ ഡിഗ്രി ഞാൻ പഠിച്ചിട്ടില്ല, ഞാൻ +2 പഠിച്ചത്. ആദ്യകാലം +2 പഠിച്ച പാസ്സായ സർട്ടിഫിക്കറ്റുണ്ട്, ഡിഗ്രിയുടെ മാർക്ക് ലിസ്റ്റുണ്ട്, അത് നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. എൻ്റെ LLBയുടെ ഇത് വെരിഫൈ ചെയ്യാം. ഇപ്പം വെരിഫൈ ചെയ്യണമെങ്കിൽ ഒരിടത്തും കത്തഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു ഫോണിൽ കൂടെ നോക്കി ആ യൂണിവേഴ്സിറ്റി അതിനകത്ത് കോൾ ചെയ്യാനുള്ള ഇത് നമ്പർ കാണും. വിളിച്ച് ആ എൻറോൾ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഇയാൾ ഇവിടെ പഠിച്ചതാണോ എന്താണെന്ന് സാമാന്യ ഒരു കൊച്ചു പിള്ളേർക്ക് പോലും അറിയാവുന്ന കാര്യമാണ്. 12 കൊല്ലം മുമ്പ് എൻ്റെ കോളേജുകാർ ഞാൻ പഠിച്ച കോളേജ് എനിക്കൊരു പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് തന്നു. പക്ഷേ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, 6 മാസം വാലിഡിറ്റി ഉള്ളൂ. പിന്നീട് ആ പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് വെച്ച് ഞാൻ LLBക്ക് ചേർന്നു, LLB പാസ്സായി. കൂടാതെ തന്നെ ഓൾ ഇന്ത്യ എയ്ബ് എന്ന് പറഞ്ഞ എക്സാമും പാസ്സായി, സന്നദ്ധ കൊടുത്തു.
ഇവരുടെ പരാതിയുടെ ഫലമായി kerala bar council ഇവർ പരാതി കൊടുത്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുക. അതിനുള്ള നിയമ നടപടികളിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം പഠിച്ച് പാസ്സായ ഒരാൾക്ക് പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. എൻ്റെ ഡിഗ്രി മാസ്റ്റർ ഡിഗ്രി സർട്ടിഫിക്കറ്റ് അന്ന് എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല. കാരണം അന്നൊരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നുകൊണ്ടാണ് അത് വാങ്ങിക്കാൻ പറ്റാഞ്ഞത്. ഇതെല്ലാം വെരിഫൈ ചെയ്ത ശേഷമാണ് എന്നെ എൻറോൾ ചെയ്യിച്ചത്. അതിനുള്ള ഐഡൻറ്റി കാർഡും തന്നു. അപ്പം ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ഈ ചെയ്യുന്ന ഒരു പ്രവണത, ഈ പൊൻകുന്നം ബാർ അസോസിയേഷനിൽ എത്ര പേരുടെ സർട്ടിഫിക്കറ്റ് ഇവർ വെരിഫൈ ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ ഈ സെയ്ദ് അലിഖാൻ്റെ സർട്ടിഫിക്കറ്റ് കാണിക്കട്ടെ, 10ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കാണിക്കട്ടെ, അതിൽ കാണിക്കാൻ ധൈര്യപ്പെടട്ടെ, മിടുക്കനാണെന്ന് ഞാൻ പറയാം.
താൻ പ്രീ ഡിഗ്രി തോറ്റെന്ന ആരോപണം തെറ്റാണെന്നും +2 ആണ് താൻ പഠിച്ചതെന്നും 2002-ൽ ഇത് വിജയിച്ചതായും അഫ്സൽ പറയുന്നു. ആദ്യ ശ്രമത്തിൽ ഒരു വിഷയത്തിന് തോറ്റിരുന്നു. പിന്നീട് 2002-ൽ ഈ വിഷയം എഴുതിയെടുത്തു. പിന്നീട് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം പഠനം തുടരാനായില്ല. 2015-18 കാലയളവിലാണ് LLB എടുക്കുന്നത്. പിന്നീട് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ഓൾ കേരള ബാർ പരീക്ഷയും വിജയിച്ചു. എന്നാൽ വ്യക്തിവൈരാഗ്യം മൂലം ബാർ അസോസിയേഷൻ ഭാരവാഹിയായ ഒരാൾ തനിക്കെതിരെ തിരിയുകയും സർട്ടിഫിക്കറ്റുകൾ വ്യാജമാണെന്ന് ആരോപിക്കുകയുമായിരുന്നുവെന്നും അഫ്സൽ പറയുന്നു.
താൽക്കാലികമായി റദ്ദ് ചെയ്തിരിക്കുന്ന, താൽക്കാലികം റദ്ദ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് കൊണ്ട് ചെല്ലണം. സർട്ടിഫിക്കറ്റ്, എൻ്റെ professional certificate, master degree certificate ഇല്ല, കിട്ടിയിട്ടില്ല. BBA അല്ല, BBAയുടെ എന്ന് വെച്ചാൽ ഡിഗ്രി LLB. അല്ല, ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ്, ഫൈനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ്, അതാ ഉദ്ദേശിച്ചത്. ഫൈനൽ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊണ്ടില്ലാത്ത എൻ്റെ ഇതിലാണ്.
തനിക്കെതിരെ ക്രിമിനൽ കേസുണ്ടെന്ന് പ്രചരിപ്പിക്കുന്നത് വ്യാജമാണെന്നും മുമ്പ് ഇലക്ട്രോണിക്സ് കട നടത്തിക്കൊണ്ടിരുന്നപ്പോഴുണ്ടായ പെറ്റി കേസാണ് ക്രിമിനൽ കേസായി ആരോപിക്കുന്നതെന്നും അഫ്സൽ പറഞ്ഞു. ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി തൻ്റെ നിരപരാധിത്വം ഉടൻ തെളിയിക്കുമെന്നും അഫ്സൽ പറഞ്ഞു. ജനകീയ വിവരാവകാശ പ്രവർത്തക സമിതിയുടെ നിയമ ഉപദേശകൻ കൂടിയാണ് അഫ്സൽ ഹനീഫെന്ന് സംസ്ഥാന president Babukutty Augustine, general secretary MM Joseph, secretary Sally Varghese തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.